أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والقمر إذا تلاها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ഷംസ് ആയത് നമ്പർ മൂന്ന്. അർത്ഥം: ചന്ദ്രൻ അതിനെ പിന്തുടരുമ്പോൾ അതിനെ കൊണ്ടും സത്യം. ഈ ആയത്തിൻ്റെ വിശദീകരണം ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തഫ്സീറെ കബീറിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. മുൻപോട്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി ഇരിക്കുന്നു. അയാളുടെ മുകളിൽ സൂര്യപ്രകാശം പതിക്കുന്നു. എന്നാൽ അതുകൊണ്ട് ആ വ്യക്തിയോട് നമുക്ക് ഇങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല, നീ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ അന്ധനായി പോകുമെന്ന്. എന്നാൽ ഇതേ പ്രകാശം ഒരു കണ്ണാടിയിൽ തട്ടുകയും ആ കണ്ണാടിയിൽ നിന്ന് നമ്മുടെ കണ്ണിലേക്ക് സ്പർശിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥയാണ്. ചിലപ്പോൾ കണ്ണാടിയിൽ വെളിച്ചം തട്ടി ആ വെളിച്ചം കണ്ണിൻ്റെ കാഴ്ചയിൽ തട്ടിയാൽ കാഴ്ച വരെ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ മുഴുവൻ ദിവസവും സൂര്യപ്രകാശം പുല്ലുകളിൽ തട്ടുന്നു. എന്നാൽ നമ്മൾക്ക് ആ കാഴ്ച വളരെ ആനന്ദം ജ്വലിപ്പിക്കുന്നു. എന്നാൽ ഈജിപ്തിൽ വലിയ വലിയ മണൽ തരികളുള്ള മൈതാനങ്ങളുണ്ട്. അവിടെ തടിയുള്ള ഈ മണൽ തരികൾക്ക് തിളങ്ങുവാനുള്ള കഴിവുണ്ട്. അതായത് തിളങ്ങുന്ന വസ്തുക്കൾക്ക് അതിലേക്ക് വരുന്ന പ്രകാശത്തെ അതിൻ്റെ നേർ എതിർദിശയിലേക്ക് പരത്തുവാൻ സാധിക്കും. അത്തരം മൈതാനത്തിലൂടെ പോകുമ്പോൾ ചില ആളുകൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാഴ്ച നഷ്ടപ്പെട്ടേക്കാം. ഈജിപ്തിൽ ഇത്തരത്തിൽ ഒരുപാട് അന്ധന്മാരെ കാണാൻ സാധിക്കും. അവരുടെ കണ്ണുകളുടെ കാഴ്ച വളരെ നല്ലതായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ മണൽ തരികളുള്ള മൈതാനത്ത് അബദ്ധത്തിൽ അവർ പോവുകയും അങ്ങനെ അവരുടെ കാഴ്ച നഷ്ടപ്പെടുകയുമാണ് ചെയ്തത്.
ഇതുപോലെ തന്നെ മോട്ടോർ വാഹനത്തിൻ്റെ വെളിച്ചം രാത്രികളിൽ മോട്ടോർ വാഹനം ചലിക്കുമ്പോൾ അതിൻ്റെ ലാമ്പിൽ നിന്ന് ശക്തമായ കിരണങ്ങൾ പുറപ്പെടുവിക്കുന്നു. അങ്ങനെ പല അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. ആളുകൾ ആശ്ചര്യപ്പെടാറുണ്ട് ഈ അപകടം എങ്ങനെ ഉണ്ടായി എന്ന്. എന്നാൽ മോട്ടോർ വാഹനത്തിൻ്റെ മുമ്പിലുള്ള ലാമ്പിൽ വെളിച്ചമുണ്ടാകുന്നു. അതിൻ്റെ പ്രകാശം ദൂരങ്ങൾ വരെ എത്തുന്നു. അവർ ഇത് അറിയില്ല. ദൂരത്ത് നിന്ന് ഇതിൻ്റെ പ്രകാശം തിളങ്ങിക്കൊണ്ട് പരക്കുന്നു. മനുഷ്യൻ്റെ മനുഷ്യൻ അതിൻ്റെ ശക്തമായ പ്രകാശം കൊണ്ട് ഈ മോട്ടോർ വാഹനം എവിടെയാണ്, ഇവിടെയാണോ അവിടെയാണോ എവിടെയാണോ എന്ന് മനസ്സിലാവാൻ സാധിക്കാതെ അവസാനം ആ ലൈറ്റിൽ പോയി കൂട്ടിമുട്ടുന്നു. യഥാർത്ഥത്തിൽ ഒന്ന് വിളക്കിൻ്റെ സ്വന്തം പ്രകാശമാണ്, മറ്റൊന്ന് അതിൻ്റെ റിഫ്ലക്ടറിലൂടെ പ്രകടമാകുന്നതാണ്. ആ പ്രതിഫലനത്തിലൂടെ ആ വെളിച്ചത്തിൻ്റെ പ്രകാശം വളരെ ദൂരെ വരെ എത്തിച്ചേരുന്നു. അഥവാ റിഫ്ലക്ടർ ഇല്ലെങ്കിൽ വിളക്കിൻ്റെ വെളിച്ചം വളരെ കുറച്ച് സ്ഥലത്ത് മാത്രം പരിമിതപ്പെടുന്നു. എന്നാൽ വെളിച്ചത്തിൻ്റെ കൂടെ റിഫ്ലക്ടർ കൂടി ചലിക്കുമ്പോൾ അതിൻ്റെ ശക്തി വളരെയേറെ വർദ്ധിക്കുന്നു. അങ്ങനെ അത് വളരെ ദൂരെയുള്ള അന്ധകാരത്തെ പോലും ഇല്ലാതാക്കുന്നു. ചന്ദ്രൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം പ്രതിഫലിക്കുക എന്നതാണ്. അതായത് സൂര്യനിൽ നിന്ന് പ്രകാശം എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാൻ കഴിവുള്ള അസ്തിത്വം. ഇൻഷാ അല്ലാ ഈ ആയത്തിൻ്റെ മുൻപോട്ടുള്ള വിശദീകരണം വരും ദിവസങ്ങളിൽ കേൾപ്പിക്കുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലി ഇന്നക ഹമീദും മജീദ്.